നിങ്ങൾ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ മാത്രം മന്ത്രിയാൻ സാധിക്കുള്ളൂ.
ശരി, കൃഷ്ണദാസ് കൂടി ചേരുകയാണ്.
ആയിക്കോളൂ, അതിന് അതിന് പറ്റുന്ന ആളുകളെ നിങ്ങൾ കണ്ടുപിടിച്ചാക്കി കൊടുക്കണം.
ശ്രീ കൃഷ്ണദാസ്, ശരി, ശ്രീ കൃഷ്ണദാസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്.
ഇല്ലെങ്കിൽ റോങ് മെസ്സേജ് ആണത്.
ശ്രീ കൃഷ്ണദാസ്, മുഖ്യമന്ത്രിയാണ് ഇത് ചിന്തിക്കേണ്ടതെന്ന് മുഹമ്മദ് ഷാ പറഞ്ഞു നിർത്തുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയും കൂടി ആരോപണ വിധേയനാകുന്ന ഒരു സാഹചര്യമുണ്ടോ? ഇതുവരെ ഇത് സജി ചെറിയാന്റെ മാത്രം വിഷയമായിരുന്നു എങ്കിൽ സജി ചെറിയാനെതിരായ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് കോടതിയിൽ നിന്ന് ലഭിക്കുന്നത്. അന്വേഷണം എങ്ങനെ പൂർത്തിയാക്കി, എങ്ങനെ ഇങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റി എന്ന സംശയം കോടതി ഉന്നയിക്കുകയാണ്. അപ്പോൾ ആർക്കായിരുന്നു തിടുക്കം? സജി ചെറിയാൻ തിരിച്ചു വരുമ്പോൾ തന്നെ ഇത്തരം സംശയങ്ങൾ, ചോദ്യങ്ങൾ ബാക്കിയായിരുന്നു. അപ്പോൾ ആഭ്യന്തര വകുപ്പിനെ കൂടി വിരൽ ചൂണ്ടുന്നുണ്ടോ ഈ കോടതി ഉത്തരവ്?
കേൾക്കാലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മൂന്നാം തീയതിയാണ് അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം, വിവാദമായിട്ടുള്ള പ്രസംഗം നടത്തിയത്. പിന്നീട് കേരളത്തിൽ ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം നടന്നിട്ടുള്ള പൊതു ചർച്ചയുടെയും പൊതുമണ്ഡലത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ എല്ലാം ഉയർന്നു വന്ന് അദ്ദേഹത്തിനെതിരായി എല്ലാ വിഭാഗം ആളുകളും എതിരായി ആ സാഹചര്യത്തിലാണ് അദ്ദേഹം രാജിവെക്കാൻ നിർബന്ധിതനാവുകയും അദ്ദേഹം നാല് ദിവസം കഴിഞ്ഞപ്പോൾ രാജിവെക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ആഭ്യന്തര വകുപ്പ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിട്ട് കൊടുത്തുകൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട കോടതി അതിനെക്കുറിച്ച് പറയുന്നത് മുപ്പത്തി ഒൻപതോളം സാക്ഷികളിൽ നിന്ന് നിങ്ങൾ മൊഴിയെടുത്തു. പക്ഷെ അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം അത് പരിശോധിക്കാൻ വേണ്ടി ലാബിൽ അയച്ചിട്ട് അതിന്റെ റിപ്പോർട്ടിന് വേണ്ടി കാത്തു നിൽക്കാതെ ഒരു ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്ത് അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയാണ്. ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് അതിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒന്നുമില്ല എന്ന് വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി പരിശോധിച്ച് ബഹുമാനപ്പെട്ട കോടതി അതിൽ നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി അദ്ദേഹം നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുള്ള നടപടിയിലേക്ക് പോയിട്ടുണ്ടോ, അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ നടപടികളിലാണോ പ്രസംഗിച്ചിട്ടുള്ളത്, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കോടതി കണ്ടെത്തേണ്ടതിന് പകരം പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു SHO ഇത് കണ്ടെത്തി അദ്ദേഹം അതിന്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത് മന്ത്രി അങ്ങ് ഒഴിവാക്കി, ഈ കുറ്റത്തിൽ നിന്നെല്ലാം ഒഴിവാക്കി. ഉടനെ അദ്ദേഹത്തെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിക്കാൻ. നമ്മുടെ നാട്ടിൽ ബഹുമാനപ്പെട്ട റെജി ലൂക്കോസ് അടക്കമുള്ള ആളുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ചർച്ചയിലും പറയുന്നത് ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കണം, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കണം എന്നെല്ലാമാണ്. ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അതാണല്ലോ ബഹുമാനപ്പെട്ട കോടതി എന്ന് ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട വിഷയം. സാധാരണക്കാർക്ക് അത് ഫീൽ ചെയ്യണം. ആ സാധാരണക്കാർക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ ഈ സർക്കാരിന്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ അന്വേഷണം കൊണ്ട് എത്തിച്ചത്? അദ്ദേഹത്തിന് പോലും ബോധ്യമുണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഭരണഘടനയെ തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നു, ഭരണഘടനയെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുന്ന തരത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ ഉണ്ടാകേണ്ട സാഹചര്യത്തെ എസ് ഐക്ക് മനസ്സിലാകുന്നില്ല, ഒരു എസ് എച്ച് ഒക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എങ്ങനെയാണ് ഈ തരത്തിലൊരു ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാൻ കഴിയുക? അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലും സർക്കാർ തലത്തിലുള്ള ഇടപെടലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എസ് എച്ച് ഒക്ക് ഈ തരത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടാകൂ. ഇല്ലെങ്കിൽ കോടതി കൊണ്ടുപോയി എങ്ങനെ ഈ തരത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി കഴിയും? എല്ലാ തരത്തിലുള്ള ചട്ടങ്ങളെയും നിയമങ്ങളെയും സത്യപ്രതിജ്ഞാ ലംഘനത്തെയും എല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു വിഷയത്തെ ലാബ് റിപ്പോർട്ട് കിട്ടുന്നതിന് മുൻപ് ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരാളെ, അദ്ദേഹം മന്ത്രിയല്ലല്ലോ ആ സമയത്ത് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ, ഒരു എം എൽ എ ആയിട്ടുള്ള ഒരാളെ അദ്ദേഹത്തിന്റെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ രീതി വെച്ചും അദ്ദേഹം നടത്തിയിട്ടുള്ള നടപടികൾ വെച്ചും സ്വാഭാവികമായും അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനത്ത് തന്നെ തുടരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം എം എൽ എ എന്നുള്ള നിലയ്ക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതും ഇതേ ഭരണഘടനാ സംവിധാനങ്ങളുടെ അനുശാസനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ സ്വാഭാവികമായും അതിനെയെല്ലാം ധിക്കരിച്ചുകൊണ്ട്, അതിനെയെല്ലാം അവഹേളിച്ചുകൊണ്ട്, അതിനെയെല്ലാം ഡിസോണർ ചെയ്തുകൊണ്ട് ഒരു നടപടിയുമായി ഒരാൾ മുന്നോട്ട് പോയാൽ, ഒരു എം എൽ എ മുന്നോട്ട് പോയാൽ, സാധാരണക്കാർ പോയാൽ തന്നെ അതിനെതിരെ നടപടി ഉണ്ടാകുന്നില്ലേ? ഇപ്പൊ മുഖ്യമന്ത്രി വിമർശിക്കുന്ന ആളുകൾ, ഞാൻ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കിയത്, മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ കേരളത്തിൽ എത്രയോ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി
മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും ഒരു നടപടി പറഞ്ഞാൽ, നമ്മുടെ വയനാട്ടിലെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരെങ്കിലും പണം കൊടുക്കാൻ തയ്യാറാകരുത് എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ അവർക്കെല്ലാം എതിരെ എഫ് I R എടുത്തിരിക്കുന്നു.
ശരി
അപ്പൊ ഭരണഘടനാ വിരുദ്ധമായി പറഞ്ഞിട്ടുള്ള ആൾക്കെതിരെ, അത് എം എൽ എ ആവട്ടെ മന്ത്രി ആവട്ടെ ആരുമാകട്ടെ, ആ ആൾക്കെതിരെയുള്ള കേസുകൾ തുടരേണ്ടതില്ല, നടപടി തുടരേണ്ടതില്ല എന്ന് ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ തിരിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ഇത് പരിശോധിച്ചതിന് ശേഷം അതിന്റെ ഇരുപത് ഇരുപത്തിയൊന്ന് പാരഗ്രാഫുകളിലായി കോടതി പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുള്ളത്, ഇത് ഈ സർക്കാരിലെ ഒരു എസ് എച്ച് ഒ അന്വേഷിച്ച് ഇനി തുടരന്വേഷണം നടത്താൻ കഴിയുന്നതല്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ഒരു മന്ത്രിക്കെതിരെ അന്വേഷണം നടത്താമെന്നുള്ള വിശ്വാസമില്ല എന്ന് കോടതി തുറന്നു പറയുന്നു. എന്ന് പറഞ്ഞാൽ അതിനു മുൻപ് നടത്തിയിട്ടുള്ള അന്വേഷണവും ഇനി തുടർന്ന് നടക്കുന്ന അന്വേഷണവും ഒരു സാധാരണ നിലയിൽ നടന്നാൽ പോരാ എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇതിൽ കൈകടത്തലുണ്ടാകും, ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വീണ്ടും ശ്രമം നടക്കും.
ശരി
അപ്പൊ കോടതി കുറച്ചുകൂടി കോഷ്യസ് ആയി അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ പാരഗ്രാഫിൽ കൃത്യമായി കോടതി പറയുന്നു. ഇരുപത്തിരണ്ടാമത്തെ പാരഗ്രാഫിൽ കോടതി അത് ആ ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് വീണ്ടും തുടരന്വേഷണത്തിന് പുതിയ ക്രൈംബ്രാഞ്ച് സംഘത്തെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുമ്പോൾ ഇരുപത്തിയൊന്നാമത്തെ പാരഗ്രാഫിൽ കൃത്യമായി കോടതി പറയുകയാണ്, നേരത്തെ നടന്നിട്ടുള്ള അന്വേഷണത്തിന്റെ പാകപ്പിഴകൾ ചൂണ്ടിക്കാണിച്ച് പറയുന്നു.
ശരി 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 അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുമാണ്, ഇന്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ക്രൈംബ്രാഞ്ച് ഇത് അന്വേഷിക്കണം, മാത്രവുമല്ല ഇന്റഗ്രിറ്റി ഉള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് കൂടി പറയുകയാണ്.
അപ്പോ ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ. മന്ത്രി
നമുക്കറിയാം, കോടതികൾ അന്വേഷണ ഉത്തരവുകൾ ഇടുമ്പോൾ പോലും ഇത്ര സ്പെസിഫിക് ആയിട്ട് എസ് എച്ച് ഒ അന്വേഷിച്ചാൽ ഒരു മന്ത്രി ആയി മന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെ എസ് എച്ച് ഒ അന്വേഷിച്ചാൽ സത്യം വെളിയിൽ വരില്ല എന്ന് കോടതി സൂചിപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു, അതിനൊപ്പം തന്നെ ഇന്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥനായിരിക്കണം എന്ന നിർദ്ദേശം കൂടി നൽകുകയാണ്. ശ്രീ റജി.